ഞാൻ ചോദിച്ചാ
kuwait ഇലുണ്ട് ചെറിയൊരു അനന്തു, ജൂനിയർ അനന്തു എന്നൊക്കെ പറയാം. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോ ഇത് നമ്മളെ ഷബീറാണ്. ഷബീറ, എന്ത് കാണിക്കാൻ വേണ്ടി വന്നത്?
ഹായ്. ഞാൻ എല്ലാവരുടെ ഫോണിലും നോട്ട്സ് ഉണ്ടാവും, എൻ്റെ ഫോണിലും നോട്ട്സ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ
അത് രണ്ട് ലിസ്റ്റാണുള്ളത്. ഒന്ന് സെലിബ്രിറ്റികളുടെ പേരാണ് വേൾഡിലെ, മറ്റൊന്ന് വെച്ചാൽ നമ്മുടെ ഗ്രോസറി ഐറ്റംസ്, ബക്കാലയിൽ കിട്ടുന്ന സാധനം.
okay ഓക്കെ ഓക്കെ
അതിൽ ഈ ഒന്ന് മുതൽ നൂറ് ഈ സംഖ്യയാണ് വിചാരിക്കാം.
ആ
പക്ഷെ ആ സംഖ്യ അതിലുള്ള പേര് ഞാൻ ഓൾറെഡി എഴുതി തരുന്നത് ആ സംഭവിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകുക.
ഓക്കെ ഓക്കെ ആ സംഭവം ആ
ശ്രമിച്ച് നോക്കാം. ഞാൻ എഴുതുന്ന പേരും നിങ്ങൾ വിചാരിച്ച സംഖ്യയുടെ പേരും ഒന്നായിരിക്കും.
ഒരു ശ്രമം.
ആ ശ്രമം അത്രയേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഷബീർ പറഞ്ഞത് ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. തുടങ്ങാല്ലേ?
ഇനി പറയുന്ന സ്ഥല പേര് പറയും, ഞാൻ എഴുതിയേക്കാം.
തുടങ്ങാം.
നമ്മളെ എഴുതിയേക്കണ്ടേ?
എഴുതി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തുടങ്ങാം. അപ്പോൾ ഒരു കാര്യം, ഒന്ന് മുതൽ ഒന്ന് മുതൽ തൊണ്ണൂറ്റൊമ്പതുള്ള സംഖ്യ വിചാരിക്കാം.
നോക്കി പറയും.
പറയരുത്.
ആര് നമ്മളെ ഒറ്റാൾ
ഇസാക്ക് വിചാരിക്കാം. ഇസാക്ക് വിചാരിച്ചു മാറ്റണോ? ആ സംഖ്യ മാറ്റണോ? അല്ലെങ്കിൽ അത് തന്നെ കൺഫേം ചെയ്തോ?
ആ സംഖ്യ കൺഫേം.
മാറ്റുന്നില്ലല്ലോ. ഉറപ്പിച്ച് ഉറപ്പിച്ച്
ഒന്ന് മുതൽ നൂറിനിടയിലെ സംഖ്യ അല്ലേ?
ഒരു സംഖ്യ.
ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യയിൽ ഏതെങ്കിലും ഒരു സംഖ്യ മനസ്സിൽ ഉറപ്പിച്ച്.
ഉറപ്പിച്ച്
ഇസാക്ക് ഉറപ്പിക്കും.
ഓക്കെ, ഇനി ഞാൻ സംഖ്യ പറ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
സംഖ്യ ഞാൻ പറയണം. പതിനാറ്.
പതിനാറ്. ഓക്കെ, എൻ്റെ ലിസ്റ്റ് എടുക്കട്ടെ. ഓക്കെ, ഇതാ ഇതാണ് നോട്ട്സ്.
ഇവന്
നോട്ട്സ് ഓപ്പൺ ആക്കി.
നിങ്ങൾ കാണിച്ചു കൊടുക്കും.
സെലിബ്രേറ്റ്, ഇതാണ് സെലിബ്രിറ്റി. അപ്പം പറഞ്ഞ പേര് പറയണ്ട, നോക്കി വെച്ചോ. അത് ക്യാമറ കാണിച്ചു കൊടുത്തോ.
എന്റെ നമ്പർ ഉണ്ടല്ലോ.
ഈ പറഞ്ഞ പതിനാറുണ്ടല്ലോ, പതിനാറുള്ളത് അതിൽ കണ്ടില്ലേ?
ആ ആ അതിന്റെ അതിന്റെ പേര്
ഓക്കെ,
പതിനാറുള്ള സെലിബ്രിറ്റിന്റെ പേര്.
ആ ഞാൻ ഓൾറെഡി എഴുതി വെച്ചതാണ്.
ആ പതിനാറുള്ള. ഓക്കെ.
ഓക്കെ, ഇനി ബാക്ക് അടിക്കാം.
നീ ആദ്യം എഴുതി വെച്ചില്ലേ?
ആ
ആ ഓക്കെ, ഇനി നിങ്ങളൊരു സംഖ്യ വിചാരിക്കാം.
ഓക്കെ.
വിചാരിച്ചു, മാറ്റമൊന്നുമില്ല, ഉറപ്പിച്ച്. പറഞ്ഞോ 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 സംഖ്യ പറഞ്ഞോ.
ഏ ഞാൻ പതിനേഴ്.
പതിനേഴ്. ഓക്കെ, ഇതാ നോട്ട്സ് ഓപ്പൺ ആക്കി. ഷോപ്പിംഗ് ലിസ്റ്റ്, ഇതിൽ പതിനേഴ് നോക്കിയോ. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് എഴുതിച്ച് കഴിഞ്ഞാണേ. നിങ്ങൾ സംഖ്യയിലെ ഏതായിരുന്നു പേര്?
Julia Robert.
Okay, നിങ്ങളതോ?
ഞാൻ പതിനേഴ്. ഞാൻ പിസ്സ.
അല്ല സാർ, പിസ്സ.
ആ പിസ്സ റെഡിയാ.
ആ ബഹുത് അച്ഛാ, ബഹുത് അച്ഛാ. പറഞ്ഞ റെഡിയാ. ഇത് അനന്തു അല്ല മോനെ.
ഓക്കെ, ആ അത് മാത്രം പറഞ്ഞില്ല, അത് സീക്രട്ടാ, അത് സീക്രട്ടാ, അത് പറയാൻ പാടില്ല.
ഷബീറ, ഇതിന്റെ ടെക്നിക്ക് എന്താണെന്ന് പറഞ്ഞ അതെ,
അത് മാത്രമേ അറിയുള്ളൂ ചോദിച്ചോട്ടെ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് എന്ത് പറയുന്നത്,
ഇത് നമ്മൾ അനന്തു kuwait ഇലെ.
നമ്മളെ kuwait ഇലുള്ള ചെറിയ അനന്തു.
ഏയ് ഏയ്
ചെറിയ അനന്തു.
ഈ ബാക്കി നമുക്ക് നെക്സ്റ്റ് വീക്കില്
നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി പ്രോഗ്രാമോ കാര്യങ്ങളോ ഉണ്ടോ ധൈര്യമായിട്ട് വിളിച്ചോളി. ഇത് വേറെ കൺകെട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല.
നിങ്ങള് വേദി കൊടുത്തെങ്കില് വാ വാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
നമ്മള്
മതി മതി.
വാ, ഓടല്ല ഓടല്ല.
ആ
വേദി കൊടുത്തെങ്കിൽ ഇതിനായിട്ട് വലുതാ ശ്രമിക്കാൻ വേണ്ടി പറ്റുമോ?
നോക്കാം, ശ്രമിക്കാം ശ്രമിക്കാം. ആ ഓക്കെ.
ഏ നാട്ടിലെവിടെ?
നാട്ടിൽ കോഴിക്കോട്, കൊയിലാണ്ടി.
നാട്ടിൽ കോഴിക്കോട്. kuwait ഇൽ എത്ര വർഷം?
അല്ലെ, ഞങ്ങളെ മനസ്സിൽ എടുക്കാൻ പറ്റുമോ?
മനസ്സിലുള്ള എടുക്കാൻ പറ്റുമോ?
അതൊക്കെ എടുക്കാം, ശ്രമിക്കാം.
അല്ല, കുഞ്ഞിന്റെ
ഏ അപ്പൊ സുഹൃത്തുക്കളെ, വേദി ഉണ്ടെങ്കിൽ ഷബീർ മനസ്സിലുള്ളതും
കൊയിലാണ്ടി.
ഓക്കെ, അല്ല കുഞ്ഞുന്റെ മനസ്സിൽ എടുക്കാൻ പറ്റുമോ?
ഒക്കെ എടുക്കും.
ഏ അത് ആ ആ നോക്ക്,
നോക്കണോ കുഞ്ഞിനെ നോക്കണോ?
ആ എടുക്കണം എടുക്കണം.
ആ നോക്ക് നോക്ക്, കുഞ്ഞുന്റെ മനസ്സിൽ സെൽഫി ഒഴിവാക്കി, സെൽഫി ഒഴിവാക്കടാ.
ഇല്ല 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 ഇല്ല. ഇല്ല.